സത്യവേദമൊന്നു മാത്രമെത്ര ശ്രേഷ്ഠമേ, ക്രിസ്തനെ വെളിപ്പെടുത്തിടുന്ന സാക്ഷ്യമേ. നിത്യജീവമന്നയാമതെൻ്റെ ഭക്ഷ്യമേ, യുക്തിവാദമൊക്കെയും എനിക്കലക്ഷ്യമേ.
യിരെമ്യാവ് പതിനഞ്ച് പതിനാറ്, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ദൈവവചനത്തോടുള്ള പ്രവാചകന്റെ താല്പര്യം ഇവിടെ വ്യക്തമാണ്. വചനം അദ്ദേഹം ആഹാരമാക്കുകയാണ്. തൻ്റെ അടുത്ത് വന്നു കിട്ടിയത് ഭക്ഷിച്ചു എന്നല്ല, അന്വേഷിച്ച് കണ്ടെത്തി ഭക്ഷിച്ചു എന്നാണ് പറയുന്നത്. കളിക്കാരുടെ കൂട്ടത്തിൽ ഉല്ലസിക്കാനോ ദൈവത്തെ നിന്ദിക്കുന്നവരുടെ കൂടെ കൂടാനോ അദ്ദേഹം തയ്യാറായില്ല. അതിൻ്റെ പ്രയോജനം ഈ വാക്യത്തിലുണ്ട്. അത് തൻ്റെ ഹൃദയത്തിന് ആനന്ദവും സന്തോഷവും നൽകി. പ്രിയരെ, യിരെമ്യാവിൻ്റെ ഈ മനോഭാവം തിരുവചനത്തോട് നമുക്കുണ്ടോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശ്രേഷ്ഠമായ സത്യവേദം ശരിയായി അഭ്യസിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അതിൽ സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.